കനകം മണിയേ അവൾ ദേവത.
Sevens Golden Diamonds, Eramallur, Vadathala.
Bar ജീവനക്കാരന്റെ കഴുത്തിൽ കത്തിവെച്ച് കവർച്ച നടത്തിയ നാലുപേർ പോലീസ് പിടിയിൽ. ബാർ ജീവനക്കാരന്റെ കഴുത്തിൽ കത്തിവെച്ച് കവർച്ച നടത്തിയ കേസിൽ നാലുപേർ പിടിയിലായി. ഇടുക്കി തങ്കമണി വലിയപറമ്പിൽ ബിബിൻ ബിജു, ആലുവ ആലങ്ങാട് മൂഞ്ഞാറ വീട്ടിൽ ജിനോയ് ജേക്കബ്, തൃശൂർ വെള്ളിക്കുളങ്ങര തോട്ടുങ്ങൽ വീട്ടിൽ ആലിഫ്, ആലപ്പുഴ മുതുകുളം സഫാ മൻസിലിൽ മുഹമ്മദ് ഫൈസൽ എന്നിവരെയാണ് ആലുവ പോലീസ് പിടികൂടിയത്. 16-ന് പുലർച്ചെ 2 മണിയോടെയാണ് സംഭവം. കണ്ണൂരിലെ വീട്ടിൽ നിന്ന് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ തീവണ്ടി ഇറങ്ങി താമസ സ്ഥലത്തേക്ക് പോവുകയായിരുന്നു ശ്രീജേഷ്. ഓവർബ്രിഡ്ജിനടിയിലെ റെയിൽവേ ട്രാക്കിൽ വെച്ച് കവർച്ചാ സംഘം കഴുത്തിലും വായിലും കത്തിവെച്ച് ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്തു. തുടർന്ന് യുവാവിന്റെ കൈവശമുണ്ടായിരുന്ന പണമടങ്ങിയ ബാഗും മൊബൈൽ ഫോണും കവർന്ന് കടന്നുകളയുകയായിരുന്നു. പരാതി ലഭിച്ച ഉടൻ പ്രത്യേക ടീം രൂപീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. നിരവധി സിസിടിവി ക്യാമറകൾ പരിശോധിച്ചു. മണപ്പുറം ഭാഗം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞ് അറസ്റ്റ് ചെയ്തത്. ബിപിൻ ബിജുവിനെതിരെ മുളന്തുരുത്തി, എറണാകുളം നോർത്ത്, ചോറ്റാനിക്കര, കുന്നുകുളം എന്നീ സ്റ്റേഷനുകളിൽ കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ജിനോയ് ജേക്കബിന് എറണാകുളം സൗത്ത്, സെൻട്രൽ, അരൂർ, കണ്ണമാലി, മരട്, ഷൊർണൂർ സ്റ്റേഷനുകളിൽ കേസുകളുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. ആലിഫിനെതിരെ വെള്ളിക്കുളങ്ങര, പാലാരിവട്ടം, സെൻട്രൽ എന്നീ സ്റ്റേഷനുകളിലും മുഹമ്മദ് ഫൈസലിന് ഷൊർണൂർ സ്റ്റേഷനിലും കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കവർച്ച നടത്തിയ ഫോൺ പോലീസ് കണ്ടെടുത്തു. DYSP TR. Rajesh, inspector M M Manjudas, SI K Nandakumar, senior സിപിഒമാരായ മായിൻ ഷാ അബൂബക്കർ, മുഹമ്മദ് അമീർ, K Manoj, Marydas, PR. Sreeraj തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Aluva.